വ്യഭിചരിക്കുന്ന സ്ത്രീകളെ പരസ്യമായി ചമ്മട്ടി കൊണ്ട് അടിച്ച് കല്ലെറിഞ്ഞു കൊല്ലുമെന്ന പ്രഖ്യാപനവുമായി Taliban. താലിബാന്റെ പരമോന്നത നേതാവ് മുല്ല ഹിബത്തുള്ള അഖുന്ദ്സാദ നാഷണൽ ബ്രോഡ്കാസ്റ്റർ ഓൺലൈനിൽ പുറത്തിറക്കിയ ശബ്ദ സന്ദേശത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. ശരീഅത്ത് നിയമം കൂടുതൽ കർശനമാക്കുന്ന പ്രഖ്യാപനമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. അഫ്ഗാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പാശ്ചാത്യ ജനാധിപത്യ രാജ്യങ്ങൾ ഇടപെടേണ്ടെന്ന മുന്നറിയിപ്പും അഖുന്ദ്സാദ നൽകി. മുല്ല ഹിബത്തുള്ള അഖുന്ദ്സാദയുടെ വാക്കുകളിൽ, ഞങ്ങൾ സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലുന്നത് സ്ത്രീകളുടെ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് നിങ്ങൾ പറയുന്നു. നിങ്ങൾ എത്ര തന്നെ എതിർത്താലും വ്യഭിചാരത്തിനുള്ള ശിക്ഷ ഞങ്ങൾ നടപ്പാക്കും. ഞങ്ങൾ സ്ത്രീകളെ പൊതുസ്ഥലത്ത് ചമ്മട്ടി കൊണ്ട് അടിച്ച് പരസ്യമായി കല്ലെറിഞ്ഞു കൊല്ലും. ഇതെല്ലാം നിങ്ങളുടെ ജനാധിപത്യത്തിന് എതിരായിരിക്കാം. പക്ഷേ ഞങ്ങൾ അത് തുടരുക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിനിധികളാണ്, അഖുന്ദ്സാദ സന്ദേശത്തിൽ പറയുന്നു. ഇതിൽ തുല്യ പങ്കാളിയായ പുരുഷന് എന്ത് ശിക്ഷയാണ് നൽകുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകരുതെന്ന് വാദിക്കുന്ന അഖുന്ദ്സാദ അപൂർവമായാണ് പൊതുജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള പാശ്ചാത്യ ആശയങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇസ്ലാമിക നിയമങ്ങളോടുള്ള അവരുടെ സമർപ്പണമാണ് ഇത് കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയെങ്കിലും അവർ ഒരിക്കലും പിന്നോട്ടു പോയിട്ടില്ല. ഇരുപത് വർഷമായി രാജ്യം ഭരിച്ച പാശ്ചാത്യ പിന്തുണയുള്ള സർക്കാരിന്റെ കാലത്താണ് സ്ത്രീകൾക്ക് ഒന്ന് നേരെ ശ്വസിക്കാനായത്. എന്നാൽ Taliban വീണ്ടും അധികാരത്തിൽ വരികയും സ്ത്രീകളെ അന്ധകാരത്തിലടയ്ക്കുകയും ചെയ്തു. പോരാത്തതിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അമേരിക്കക്കാരുമായോ സർക്കാരുമായോ ചേർന്ന് പ്രവർത്തിച്ചവർക്കെതിരെ Taliban പ്രതികാര ആക്രമണം നടത്തിയിരുന്നു. ഐക്യരാഷ്ട്രസഭ താലിബാനെ ശക്തമായി അപലപിക്കുകയും ഈ നടപടി അവസാനിപ്പിക്കാൻ രാജ്യത്തിന്റെ മേധാവിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.